നിങ്ങൾ ദേഷ്യത്തിൽ ഭിത്തിയിലോ ചിലപ്പോൾ തറയിലോ ശക്തിയായി ഇടിച്ചു എന്ന് കരുതുക. ആർക്കാവും ആദ്യം വേദനിക്കുക? നിങ്ങൾക്ക് തന്നെ, അല്ലേ?
അതെ, തീർച്ചയായും.
ഇതൊരു ലളിതമായ കാര്യമാണെങ്കിലും നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നൊരു പഴയ ലേഖനം പറയുന്നത് എന്താണെന്നാൽ, ക്രോധവും ഏതാണ്ട് ഇതുപോലെയാണ്. അത് മറ്റുള്ളവരിലേക്ക് എത്തും മുൻപേ നമ്മളെ തന്നെയാണ് ആദ്യം വേദനിപ്പിക്കുന്നത്. ഒരുപക്ഷേ ചുട്ടരിക്കുന്നത് തന്നെയെന്നും പറയാം.
അതൊരു ശക്തമായ തുടക്കം തന്നെ. സാധാരണ നമ്മൾ ദേഷ്യം കാണുന്നത് മറ്റൊരാളോടുള്ള പ്രതികരണമായിട്ടാണല്ലോ, ഒരു പുറത്തേക്കുള്ള പ്രകടനം.
അതെ.
എന്നാൽ അതിന്റെ എന്താ പറയാ, ഉറവിടവും ആദ്യത്തെ ആഘാതവും നമ്മളിൽ തന്നെയാണെന്നുള്ള ചിന്ത അതത്ര സാധാരണയല്ല.
ശരിയാണ്. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ മറ്റേയാളിലായിരിക്കും.
അതെ.
നമ്മുടെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നത് നമ്മൾ അറിയാറേയില്ല പലപ്പോഴും.
കൃത്യം.
അപ്പോൾ ആ ഒരു ഉൾക്കാഴ്ചയിലേക്കാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 1993-ൽ അഖണ്ഡജ്യോതി എന്നൊരു പ്രസിദ്ധീകരണത്തിൽ വന്ന ഒരു പഴയ ഹിന്ദി ലേഖനത്തിന്റെ ഒരു ഡിജിറ്റൽ കോപ്പിയാണ്.
ഓക്കെ, 1993.
അതെ, വളരെ ചെറുതാണ് ലേഖനം. പക്ഷേ ക്രോധം നക്കരെ ക്ഷമാക്കരെ, അതായത് ക്രോധമറുത് ക്ഷമിക്കൂ എന്ന വിഷയത്തെ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി അത് കൗതുകകരമാണ്. അന്നത്തെ ചിന്തകളിലേക്കൊരു വാതിൽ തുറന്നു തരുന്നുണ്ടത്.
1993-ൽ നിന്നുള്ളൊരു ചിന്ത, ഏകദേശം 30 വർഷം മുമ്പ്. ലോകം ഒരുപാട് മാറി അല്ലേ? ടെക്നോളജി, നമ്മുടെ സാമൂഹിക രീതികള് ഒക്കെ മാറി.
ഒരുപാട്.
പക്ഷെ മനുഷ്യന്റെ അടിസ്ഥാന വികാരങ്ങളില്ലേ, ഈ ദേഷ്യം, സ്നേഹം, ക്ഷമ, അതൊക്കെ എത്രത്തോളം മാറിയിട്ടുണ്ടാവും? ഈ ലേഖനത്തിലെ ആശയങ്ങൾക്ക് ഇന്നത്തെ ഈ ഡിജിറ്റൽ കാലത്ത് ജീവിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അത് നോക്കുന്നത് രസകരമായിരിക്കും.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു ചില അടിസ്ഥാന കാര്യങ്ങൾ മാറുന്നില്ല എന്ന്. പ്രത്യേകിച്ചും ഈ ലേഖനത്തിലെ ചില ഉപമകൾ, അത് ശ്രദ്ധേയമാണ്. തീ, പിന്നെ ഈ നിലത്തിടിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഭൂമി, കരിമ്പ്, ഒരു അന്ധനായ മനുഷ്യൻ, അങ്ങനെ പലതും വരുന്നുണ്ട്. നമുക്ക് ഈ ആശയങ്ങളെ ഒന്ന് വേർതിരിച്ചെടുത്തു നോക്കാം.
ശരി.
എന്തുകൊണ്ടാണ് ഈ ലേഖനം ഇത്ര ശക്തമായി ദേഷ്യത്തിനെതിരെയും ക്ഷമയ്ക്ക് അനുകൂലമായും നിലകൊള്ളുന്നത്? അത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ നൽകിയ ഈ ഉറവിടത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം.
അതൊരു നല്ല ശ്രമമാണ്. കാരണം ഈ ദേഷ്യം നിയന്ത്രിക്കണം, ക്ഷമിക്കണം എന്നൊക്കെ ഉപദേശിക്കാൻ എളുപ്പമാണ്. പക്ഷെ എന്തുകൊണ്ട്, അതിന്റെ പിന്നിലെ യുക്തി എന്താണ്, ഈ ലേഖനം തരുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദമായി നോക്കുന്നത് ഒരുപക്ഷെ ഈ ആശയങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു പുതിയ കാഴ്ചപ്പാട് നൽകിയേക്കും.
അതെ. അപ്പോൾ ലേഖനത്തിലെ ആദ്യത്തെ പ്രധാന വാദം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ, അതായത് ക്രോധം സ്വയം വിനാശകരമാണ്.
അവരുപയോഗിക്കുന്ന ഒരു പ്രധാന ഉപമ തീയുടേതാണ്. ആഗ് പെഹ്ലെ സമീപ് കി വസ്തു കോ ജലാത്തി ഹെ. അതായത് തീ ആദ്യം അതിനടുത്തുള്ള വസ്തുവിനെയാണ് കത്തിക്കുന്നത്.
സ്വാഭാവികം.
ശരി, എന്നാൽ ക്രോധത്തിന്റെ കാര്യത്തിൽ അത് വ്യത്യസ്തമാണെന്നാണ് ലേഖനം പറയുന്നത്. പർ ക്രോധ് പെഹ്ലെ അപ്നെ ആശ്രയദാതാ കോ he Jala ഡാൽത്താ ഹെ. ക്രോധം ആദ്യം അതുടലെടുക്കുന്ന ആ വ്യക്തിയെ, അതിന്റെ ആശ്രയദാതാവിനെ തന്നെയാണ് ദഹിപ്പിക്കുന്നത്.
അതെ, അത് ശ്രദ്ധേയമായൊരു വ്യത്യാസമാണ് കേട്ടോ. തീയുടെ ചൂട് നമ്മൾ പുറത്തേക്കാണ് കൂടുതലും അനുഭവിക്കുന്നത്.
അതെ.
പക്ഷേ ക്രോധത്തിന്റെ ചൂട് അതാദ്യം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്.
ലേഖനം എഴുതിയ കാലത്ത് 1993-ൽ ഒരുപക്ഷേ ഇന്നത്തെ പോലെ ശാസ്ത്രീയമായ വിശദീകരണങ്ങൾ ഇത്രയധികം ഇല്ലായിരിക്കാം.
ഉണ്ടാകില്ല.
എന്നാൽ ഇന്ന് നമുക്കറിയാം ദേഷ്യവും സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, കെമിക്കൽ മാറ്റങ്ങൾ.
കൂടിയ ബ്ലഡ് പ്രഷർ, ഹാർട്ട് റേറ്റ് കൂടുന്നത്, ദഹന പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ, ഇവയെല്ലാം നമ്മളെ ഉള്ളിൽ നിന്ന് കാർന്നു തിന്നുന്നതിന് തുല്യമാണല്ലേ?
ശരിയാണ്.
അപ്പോ ലേഖനം പറയുന്നത് പോലെ മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ സ്വയം രോഗിയാവുകയാണ്.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ദേഷ്യം പോലും അതിന്റെ ആദ്യത്തെ ഇര നമ്മൾ തന്നെയാണെന്ന് ലേഖനം കണ്ടെത്തുന്നു.
അല്ലേ?
അല്ലേ?
അതെ.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ നിലത്തിടിക്കുന്ന ഉദാഹരണം പോലെ വേദന ആദ്യം നമുക്ക് തന്നെ.
കൃത്യമായി. സാധാരണ നമ്മൾ ദേഷ്യത്തെ ഒരു ആയുധമായിട്ടാണ് കാണുന്നത്, മറ്റൊരാളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ വേദനിപ്പിക്കാനൊക്കെയുള്ള ഒരു ഉപകരണം. പക്ഷേ ഈ ലേഖനം പറയുന്നത് ആ ആയുധം ആദ്യം നമ്മളെ തന്നെയാണ് മുറിവേൽപ്പിക്കുന്നത് എന്നാണ്. ഇത് ദേഷ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സാധാരണ ധാരണയെ, അതായത് ദേഷ്യം ഒരുതരം ശക്തി പ്രകടനമാണ് എന്ന ചിന്തയെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ശരിയാണ്.
ഒരുപക്ഷേ ദേഷ്യം ഒരു ദൗർബല്യത്തിന്റെ ലക്ഷണമാണോ എന്ന് പോലും ചിന്തിപ്പിക്കുന്നു.
ആ ചിന്ത ശരിക്കും അടുത്ത പോയിന്റിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. ലേഖനം ശക്തമായി വാദിക്കുന്നൊരു കാര്യം, പ്രതികാരം ചെയ്യാൻ കഴിവും ശക്തിയുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്ഷമിക്കുന്നതാണ് യഥാർത്ഥ മഹത്വമെന്നതാണ്.
അത് പ്രധാനമാണ്.
ബദലാത്ത കോയി ഭീ ലേ സക്താ ഹെ. പ്രതികാരം ആർക്കും ചെയ്യാൻ കഴിയും. ഒരു ചെറിയ ഉറുമ്പിന് പോലും കടിക്കാൻ പറ്റുമല്ലോ.
ശരിയാണ്, അതൊരു ഇൻസ്റ്റിങ്ക്റ്റ് പോലെയാണ്.
അതെ. അതിനപ്പുറം ബഡാ വോ ഹേ ജോ അപ്നെ ശത്രുവും കോ ക്ഷമാ കർ ദേതാ ഹെ. ശത്രുക്കളെ ക്ഷമിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥത്തിൽ വലിയവൻ.
ഇവിടെയാണ് ലേഖനം നമ്മുടെ പരമ്പരാഗത ചിന്തയെ ഒന്ന് തലകീഴായി നിർത്തുന്നത്. ക്ഷമയെ പലപ്പോഴും നമ്മളൊരു ദൗർബല്യമായിട്ടാണ് കണക്കാക്കുന്നത്.
അതെ, പ്രതികരിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് ക്ഷമിക്കുന്നുവെന്ന്.
അതുതന്നെ. എന്നാൽ ഈ ലേഖനം പറയുന്നു, നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. പ്രതികാരം ചെയ്യുക എന്നതൊരു സ്വാഭാവികമായ, ഒരു പക്ഷെ എളുപ്പമുള്ള പ്രതികരണമാണ്. ചിലപ്പോൾ മൃഗസഹജം പോലുമാണ്. എന്നാ ആ സ്വാഭാവിക പ്രതികരണത്തെ അടക്കി ബോധപൂർവം ക്ഷമ തെരഞ്ഞെടുക്കാൻ, അതിന് അസാധാരണമായ ആന്തരിക ശക്തിയും ആത്മനിയന്ത്രണവും വേണം.
അപ്പോൾ ഈ വലിയവൻ എന്ന പ്രയോഗം അത് വെറും ധാർമ്മികമായൊരു ഔന്നത്യം മാത്രമല്ല സൂചിപ്പിക്കുന്നത്, ഒരുതരം വൈകാരികമായ കരുത്തുകൂടിയാണോ?
തീർച്ചയായും.
മറ്റൊരാളുടെ പ്രവൃത്തിക്ക് നമ്മുടെ സമാധാനത്തെ തകർക്കാൻ കഴിയില്ല എന്ന് തീരുമാനിക്കാനുള്ളൊരു ശക്തി.
അതെ, അത് വെറുമൊരു സഹനമല്ല, അതൊരു തെരഞ്ഞെടുപ്പാണ്. പ്രതികാരത്തിനുള്ള വഴി മുന്നിൽ തുറന്നു കിടക്കുമ്പോഴും ക്ഷമയുടെ വഴി തെരഞ്ഞെടുക്കാനുള്ള കഴിവ്.
ഓക്കെ.
ഇതിനെ ലേഖനത്തിലെ വേറൊരു വാചകവുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കാം. ദുർബല ആത്മാവാലേ ഹി ദൂസരോങ്കോ ഹാനി പഹുഞ്ചാത്തെ ഹെ.
അതിന്റെ അർത്ഥം?
അതായത് ദുർബലമായ ആന്തരിക വ്യക്തിത്വമുള്ളവരാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്. ഈ രണ്ടാശയങ്ങളും ഒന്നിച്ചു വരുമ്പോൾ വ്യക്തമാവുന്നത് എന്താന്നാൽ, ഉപദ്രവിക്കാനുള്ളൊരു ത്വര ദൗർബല്യത്തിൽ നിന്നും ക്ഷമിക്കാനുള്ള കഴിവ് യഥാർത്ഥ ശക്തിയിൽ നിന്നുമാണ് ഉണ്ടാകുന്നത് എന്നാണ് ലേഖനം പറയാൻ ശ്രമിക്കുന്നത്.
അതായത് പ്രതികാരം ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ ദൗർബല്യമാണ് ഒരു തരത്തിൽ വെളിപ്പെടുത്തുന്നത്. ക്ഷമിക്കുന്നതിലൂടെ നമ്മുടെ ശക്തിയും. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ശരിക്കും.
അതെ.
ഇനി ക്ഷമയുടെ പ്രായോഗിക ഗുണങ്ങളെക്കുറിച്ച് ലേഖനം പറയുന്നത് എന്താണെന്ന് നോക്കാം. യദി ആപ്പ് ക്രോധ ഛോഡ്കർ ശാന്തിപൂർവക് ബാത് കരേ തോ ആദി ആപ്പത്തിയ തോ സ്വയം he ദൂർ ഹോ ജാതി ഹൈ. നിങ്ങൾ ദേഷ്യം ഉപേക്ഷിച്ച് ശാന്തമായി സംസാരിക്കുകയാണെങ്കിൽ പകുതി പ്രശ്നങ്ങളും തനിയെ ഇല്ലാതാകും എന്ന് പറയുന്നു.
ഇത് വളരെ ലളിതമാണ്, പക്ഷേ അങ്ങേയറ്റം പ്രായോഗികമായ ഒരു നിരീക്ഷണമാണ്.
അല്ലേ?
ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ യുക്തിബോധം കുറയും, വികാരങ്ങൾ മുൻപിൽ നിൽക്കും.
ശരിയാണ്.
നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ പറയാൻ ശ്രമിക്കും. മറ്റേയാൾ പറയുന്നത് ചിലപ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കാൻ സാധ്യത കൂടും. ഇത് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയുള്ളൂ. എന്നാൽ ശാന്തമായ ഒരു സംഭാഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമായി പറയാനും മറ്റൊരാളുടെ ഭാഗം ക്ഷമയോടെ കേൾക്കാനും ഒരുമിച്ചൊരു പരിഹാരത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ആ ആശയവിനിമയത്തിലെ തടസ്സങ്ങൾ അങ്ങ് നീങ്ങും.
ഇതിനെ സാധൂകരിക്കാൻ ലേഖനം നൽകുന്ന രണ്ടുപമകൾ വളരെ മനോഹരമാണ്. ഭൂമിയുടെയും കരിമ്പിന്റെയും. പൃഥ്വി കോ ചാഹെ ജിത്നാ ഖോദോ വോ ബദലെ മേ അനാജ് he ദേത്തി ഹെ, ഗന്നെ കോ ചാഹെ ജിത്നാ പേരോ വോ മീഠാ റസി ദേതാ ഹെ. ഭൂമിയെ നമ്മൾ എത്രയൊക്കെ കിളക്കുകയും കുഴിക്കുകയും ഒക്കെ ചെയ്താലും അത് പകരമായി നമുക്ക് ധാന്യമാണ് തരുന്നത്. അതുപോലെ കരിമ്പിനെ നമ്മൾ എത്രത്തോളം ചതച്ചരച്ചാലും അത് മധുരമുള്ള നീരാണ് പുറത്തുവിടുന്നത്.
ഈ ഉപമകൾക്ക് നല്ല ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഇത് വെറും ക്ഷമയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്.
ഓക്കെ.
പ്രതികൂല സാഹചര്യങ്ങളോടും നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളോടും എങ്ങനെ ക്രിയാത്മകമായി പ്രതികരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ പാഠം കൂടിയാണിത് നൽകുന്നത്.
ശരി.
ഭൂമിയും കരിമ്പും തങ്ങൾക്ക് സംഭവിക്കുന്ന ഉപദ്രവങ്ങളെ ഒരു പുതിയ മൂല്യമുണ്ടാക്കാനുള്ള, നല്ലത് നൽകാനുള്ള അവസരങ്ങളാക്കി മാറ്റുകയാണ്.
അവർ പ്രതികാരം ചെയ്യുന്നില്ല.
ഇല്ല, പകരം ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ നമ്മളെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളിലും ക്ഷമയോടെ, ഒരുപക്ഷെ നന്മയോടെ പ്രതികരിക്കാൻ സാധിച്ചാൽ അത് ആ സാഹചര്യത്തെ മാറ്റാനും നമുക്കും മറ്റുള്ളവർക്കും ഗുണകരമായ എന്തെങ്കിലും ഉണ്ടാക്കാനും സഹായിക്കുമെന്നാണ് ലേഖനം പരോക്ഷമായി പറയുന്നത്.
അതായത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിക്ക് പ്രതികാരം ചെയ്യുന്നതിന് പകരം ആ ഊർജത്തെ കുറച്ചുകൂടി ക്രിയാത്മകമായി ഉപയോഗിക്കാൻ കഴിയുമെന്നാണോ?
ഒരു തരത്തിലാതെ.
ഒരു നഷ്ടം സംഭവിക്കുമ്പോൾ അതിനെ ഒരു നേട്ടമാക്കി മാറ്റാനുള്ള കഴിവ് പോലെയാണോ?
അതുതന്നെ. പ്രതികാരം നമ്മളെ ആ പഴയ സംഭവത്തിൽ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. ക്ഷമ, ഈ ഉപമകൾ സൂചിപ്പിക്കുന്നതുപോലെ, നമ്മളെ മുന്നോട്ടു പോകാനും ആ അനുഭവത്തിൽ നിന്ന് പുതിയൊരു മൂല്യം കണ്ടെത്താനും സഹായിച്ചേക്കാം. അതൊരു പഠനമാകാം, അല്ലെങ്കിൽ ബന്ധങ്ങളിലെ മാറ്റമാകാം, വ്യക്തിപരമായ വളർച്ചയാകാം. കരിമ്പ് ചതയ്ക്കുമ്പോഴാണ് അതിന്റെ ഏറ്റവും മധുരമായ ഭാഗം പുറത്തുവരുന്നതെന്നോർക്കണം.
ശരിയാണ്. ഇനി നമ്മെ ഉപദ്രവിച്ച വ്യക്തിയെ ലേഖനം എങ്ങനെ കാണുന്നു എന്നതിലേക്ക് വരാം. ഇത് വളരെ അസാധാരണമായ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ.
അതെ.
ലേഖനം അവരെ വിശേഷിപ്പിക്കുന്നത് ബേചാര, കംസോർ, കായർ എന്നൊക്കെയാണ്. അതായത് നിസ്സഹായൻ, ദുർബലൻ, ഭീരു എന്നൊക്കെ. എന്നിട്ട് പറയുന്നു, ക്ഷമാ കർദോ ഇൻ ഗരീബോങ്കോ, അന്ധോം പർ തൽവാർ ചലാന കോയി ബഹാദുരി തോടി ഹെ. ഈ പാവങ്ങളെ ക്ഷമിച്ചേക്കൂ, അന്ധരുടെ നേരെ വാളോങ്ങുന്നത് ഒരു ധീരതയല്ലല്ലോ.
ഇവിടെയാണ് ലേഖനം വീണ്ടും നമ്മുടെ ചിന്തയെ വളരെ ശക്തമായി തിരിക്കുന്നത്. സാധാരണയായി നമ്മളെ വേദനിപ്പിക്കുന്ന ഒരാളെ നമ്മൾ കാണുന്നത് എങ്ങനെയാ? ശക്തനായ, ഒരുപക്ഷെ ക്രൂരനായ ഒരു ശത്രുവായിട്ടാണ്.
അതെ, ദേഷ്യവും പകയും തോന്നും.
തോന്നും. എന്നാൽ ഈ ലേഖനം ആ വ്യക്തിയെ കാണാൻ പറയുന്നത് തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ്. സഹതാപമർഹിക്കുന്ന, ആന്തരികമായി ദുർബലനായ ഒരാളായിട്ട്. നമ്മൾ മുൻപ് പറഞ്ഞില്ലേ, ദുർബല ആത്മാവുള്ളവരാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതെന്ന്. അതിന്റെ ഒരു സ്വാഭാവികമായ തുടർച്ചയാണിത്.
അപ്പോ ഈ കാഴ്ചപ്പാട് നമ്മുടെ ദേഷ്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുമോ, അതോ അതിന്റെ ദിശ മാറ്റുമോ? ഉപദ്രവിച്ചയാളെ ഒരു അന്ധനായി കാണാൻ ശ്രമിക്കുന്നത് അവരോടുള്ള നമ്മുടെ പ്രതികരണത്തെ എങ്ങനെയാണ് മാറ്റുക? ഇത് അവരുടെ പ്രവൃത്തിയെ നിസ്സാരവൽക്കരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. ഇത് അവരുടെ പ്രവൃത്തിയെ ലഘൂകരിക്കാനോ ന്യായീകരിക്കാനോ അല്ല ശ്രമിക്കുന്നത്. മറിച്ച് ആ പ്രവൃത്തിക്ക് പിന്നിലെ വ്യക്തിയുടെ ആന്തരികമായ അവസ്ഥയെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കാനാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു അന്ധൻ അബദ്ധത്തിൽ നമ്മളെ തട്ടിയാൽ നമ്മൾ സാധാരണ ദേഷ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അവരെ സഹായിക്കാൻ ശ്രമിച്ചേക്കില്ലേ?
സാധ്യതയുണ്ട്.
അതുപോലെ ഒരാളുടെ ഉപദ്രവം അവരുടെ ആന്തരികമായ അന്ധത കൊണ്ടോ ദൗർബല്യം കൊണ്ടോ ആണെന്ന് കരുതുമ്പോൾ നമ്മുടെ കടുത്ത ദേഷ്യത്തിന് പകരം ഒരുപക്ഷെ സഹാനുഭൂതിയോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു വൈകാരികമായ അകൽച്ചയോ സാധ്യമായേക്കാം.
ശരി.
ഇത് പ്രതികാര ചിന്തയിൽ നിന്നും പകയുടെ ഭാരത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ സഹായിക്കും. കാരണം ആ വ്യക്തിയുടെ ദൗർബല്യത്തോട് നമ്മൾ എന്തിന് ദേഷ്യപ്പെടണം, അല്ലേ?
ശരിയാണ്. ആ വ്യക്തിയെ ശക്തനായി കാണുമ്പോഴാണ് നമ്മുടെ ഈഗോ വ്രണപ്പെടുന്നതും ആ പ്രതികാരചിന്ത വരുന്നതും.
അതെ.
അവരെ ദുർബലരായി കാണാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പ്രതികരണം കൂടുതൽ പക്വതയുള്ളതാകും.
അതെ. ഇത് ക്ഷമയിലേക്കുള്ള ഒരു വഴിയായിട്ടാണ് ലേഖനം നിർദ്ദേശിക്കുന്നത്. നമ്മൾ ദേഷ്യപ്പെടുന്ന ആ വ്യക്തിയെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് രൂപീകരിക്കുക. അത് ക്ഷമയെ കൂടുതൽ സ്വാഭാവികവും ഒരുപക്ഷെ എളുപ്പവുമാക്കിയേക്കാം.
ലേഖനത്തിലെ അവസാനത്തെ പ്രധാന ആശയം പ്രതികാരത്തിന്റെ ക്ഷണികമായ സന്തോഷവും ക്ഷമയുടെ ശാശ്വതമായ ആനന്ദവും തമ്മിലുള്ള വ്യത്യാസമാണ്. പ്രതിശോധ ലേനെ പർ കദാചിത് കുച്ച് ഘന്റേ ഖുഷി രഹ സക്തി ഹെ.
അതെ.
പ്രതികാരം ചെയ്താൽ ഒരുപക്ഷെ കുറച്ച് മണിക്കൂറുകൾ സന്തോഷം കിട്ടിയേക്കാം, ഒരു താൽക്കാലിക സംതൃപ്തി,
ഒരു റിലീഫ് പോലെ.
അതെ. पर क्षमा कर देने पर जो आनंद प्राप्त होगा वो बहुत काल तक कायम रहेगा.
എന്നാൽ ക്ഷമിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആനന്ദം അത് വളരെ കാലം നിലനിൽക്കുന്ന ഒന്നായിരിക്കും.
ഇത് ശരിക്കും ദീർഘകാല മാനസികാരോഗ്യവുമായും നമ്മുടെ വൈകാരിക ക്ഷേമവുമായും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
പ്രതികാരം ചെയ്യുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം അത് പലപ്പോഴും ഒരു താൽക്കാലികമായ അഡ്രിനാലിൻ റഷ് പോലെയാണ്. ശത്രുവിനെ തോൽപ്പിച്ചു എന്നൊരു തോന്നൽ.
ശരിയാണ്.
എന്നാൽ ആ പകയും വിദ്വേഷവും മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ഒരു നിരന്തരമായ ഭാരമാണ്. അത് നമ്മുടെ ഊർജവും സമാധാനവുമൊക്കെ കെടുത്തും. എന്നാൽ ക്ഷമിക്കുമ്പോൾ നമ്മൾ ആ ഭാരം അങ്ങ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ലേഖനം പറയുന്ന ആനന്ദം, അനന്ത എന്നതൊരുപക്ഷെ ആ ഭാരമില്ലായ്മയുടെ സുഖമാണ്, ഒരു വൈകാരികമായ സ്വാതന്ത്ര്യം. അത് നൽകുന്ന ശാന്തതയും സമാധാനവും താൽക്കാലികമല്ല, അത് നമ്മോടൊപ്പം നിലനിൽക്കും. ബഹുത് കാൽ തക് കായം രഹേഗ.
അപ്പോ ക്ഷമ എന്നത് മറ്റൊരാൾക്ക് ചെയ്യുന്നൊരു ഉപകാരമല്ല, മറിച്ച് നമ്മൾ നമുക്ക് തന്നെ നൽകുന്നൊരു സമ്മാനമാണ് എന്ന് പറയാമല്ലേ?
തീർച്ചയായും.
നമ്മുടെ സ്വന്തം സമാധാനത്തിനും നിലനിൽപ്പിനും വേണ്ടി.
ലേഖനം ഊന്നൽ നൽകുന്നത് കൃത്യമായും ആ ആശയത്തിനാണ്. ക്ഷമ എന്നതൊരു ഔദാര്യമല്ല, മറിച്ചതൊരു സ്വയം രക്ഷാമാർഗമാണ്. ദേഷ്യത്തിന്റെയും പകയുടെയും ആ ചക്രത്തിൽപ്പെട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു വഴി. ആത്യന്തികമായി ക്ഷമിക്കുന്നതിലൂടെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് ക്ഷമിക്കുന്ന ആൾക്ക് തന്നെയാണ്.
പ്രധാന കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ക്രോധം ഒരു തീ പോലെയാണ്, അത് ആദ്യം നമ്മളെ തന്നെയാണ് ദഹിപ്പിക്കുന്നത്.
അതെ.
പ്രതികാരം ചെയ്യുന്നത് ഒരു ദൗർബല്യത്തിന്റെ ലക്ഷണമായിട്ടാണ് ലേഖനം കാണുന്നത്, കാരണം ആർക്കും അത് ചെയ്യാൻ കഴിയും. എന്നാൽ ക്ഷമിക്കാൻ ആന്തരികമായ ശക്തിയും മനസ്സിന്റെ വലിപ്പവും വേണം. അതാണ് യഥാർത്ഥ വലിപ്പം.
അതുപോലെ ക്ഷമയ്ക്ക് പ്രായോഗികമായ ഗുണങ്ങളുണ്ട്. ശാന്തമായ സംഭാഷണം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. ഭൂമിയെയും കരിമ്പിനെയും പോലെ പ്രതികൂല സാഹചര്യങ്ങളിലും ക്രിയാത്മകമായി പ്രതികരിക്കാനും മൂല്യം നൽകാനും കഴിയുന്നത് ശ്രേഷ്ഠമാണ്.
പിന്നെ നമ്മെ ഉപദ്രവിക്കുന്നവരെ ശക്തരായി കാണുന്നതിന് പകരം അവരുടെ ആന്തരിക ദൗർബല്യത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത് ക്ഷമിക്കാൻ സഹായിച്ചേക്കാം എന്നുള്ളതും.
അവസാനമായി, പ്രതികാരത്തിന്റെ സന്തോഷം ക്ഷണികമാണ്. എന്നാൽ ക്ഷമയിലൂടെ ലഭിക്കുന്ന ആന്തരിക സമാധാനവും ആനന്ദവും ദീർഘകാലം നിലനിൽക്കും.
അതെ.
തീ, നിലത്തിടിക്കുന്നത്, ഭൂമി, കരിമ്പ്, അന്ധൻ തുടങ്ങിയ ഉപമകളിലൂടെയാണ് ഈ ആശയങ്ങൾ ലേഖനം അവതരിപ്പിച്ചത്. 30 വർഷം പഴക്കമുണ്ടെങ്കിലും ഈ ആശയങ്ങൾക്ക് ഇന്നും നല്ല പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും. ഒരുപക്ഷേ എന്നത്തെക്കാളും കൂടുതൽ പ്രസക്തി ഇന്നത്തെ കാലത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെന്തുകൊണ്ടാണ്?
കാരണം ഓൺലൈനിലും പുറത്തും ദേഷ്യവും അസഹിഷ്ണുതയുമൊക്കെ വളരെ വേഗം പടർന്നു പിടിക്കുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ക്ഷമയുടെ മൂല്യത്തെക്കുറിച്ചുള്ള ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾക്ക് പ്രാധാന്യം കൂടും.
ശരിയാണ്. ഈ പഴയ ലേഖനത്തിലെ കാഴ്ചപ്പാടുകൾ നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരു ചിന്ത നിങ്ങൾക്കായി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ലേഖനം നിർദ്ദേശിക്കുന്നൊരു കാര്യം നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ?
എന്താണത്?
നിങ്ങളെ പ്രകോപിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന ഒരാളെ, അത് ചിലപ്പോ ട്രാഫിക് ബ്ലോക്കിൽ ഹോൺ മുഴക്കുന്ന ആളാകാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു മോശം കമന്റ് ഇടുന്ന ആളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കാത്ത ഒരു സഹപ്രവർത്തകനാകാം. അവരെ ഈ ലേഖനം പറയുന്നത് പോലെ ദുർബലനോ നിസ്സഹായനോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിക്ക് പിന്നിലെ കാരണമറിയാത്ത ഒരു അന്ധനോ ആയി കാണാനൊന്ന് ശ്രമിച്ചു നോക്കൂ.
ഓക്കെ.
അങ്ങനെ കാണാൻ ശ്രമിക്കുന്നത് ആ നിമിഷത്തിലെ നിങ്ങളുടെ പ്രതികരണത്തെ എങ്ങനെ മാറ്റിയേക്കാം? നിങ്ങളുടെ ദേഷ്യത്തെ അത് കുറയ്ക്കുമോ, അതോ ദേഷ്യത്തിന്റെ സ്വഭാവം മാറ്റുമോ?
അതൊരു വെല്ലുവിളി നിറഞ്ഞ ചിന്തയാണ്. മറ്റൊരാളുടെ പ്രകോപനത്തെ അവരുടെ ദൗർബല്യമായി കാണാൻ ശ്രമിക്കുക എന്നത്.
അതെ, ഒരു പരിശീലനം ആവശ്യമായ കാര്യമായിരിക്കാം, എളുപ്പമല്ല. പക്ഷെ അത് സാധ്യമായാൽ നമ്മുടെ ദൈനംദിന ഇടപെടലുകളിൽ, പ്രത്യേകിച്ചും ഈ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളുമൊക്കെ ഉണ്ടാവുമ്പോൾ അതെന്തു മാറ്റം കൊണ്ടുവരുമെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും.
ശരിയാണ്.
ഒരുപക്ഷെ കൂടുതൽ സമാധാനപരമായ പ്രതികരണങ്ങളിലേക്ക് അത് നമ്മെ നയിച്ചേക്കാം. ഈ ചിന്തയുമായി മുന്നോട്ടു പോകാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.